ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ വെണ്ടക്ക കറിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ 3 വെണ്ടക്കയാണ് എടുത്തിരുന്നത്. അപ്പോൾ വെണ്ടക്കയും തക്കാളിയാണ്. വെണ്ടക്ക നുറുക്കി പിന്നെ നമ്മൾ എണ്ണയിലിട്ടുകൊണ്ട് ചൂടാക്കി എടുത്തു. തക്കാളി ഇട്ട് അത് നല്ലോണം ചൂടാക്കി എടുക്കണം. നല്ലോണം വരട്ടിയതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ചെറിയതായിട്ടൊരു കറി. പുളി കുറച്ച് പാരലുണ്ട്, പക്ഷെ അന്ന് പുളി ഇല്ലാത്ത കാരണം അത് ചേർത്തിട്ടില്ല, തക്കാളി മാത്രമേ ഉള്ളൂ. അപ്പോൾ മുളകും പൊടി ഇട്ടു, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും കുറേശ്ശെ ഉപ്പും, അത് മാത്രമാണ് കേട്ടോ ഞാനിട്ടത്. പുളി ഉണ്ടെങ്കിൽ പുളിയും കൂടി ചേർത്ത് നല്ല ടേസ്റ്റായി, കാരണം പുളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ചെറുതായിട്ട് ചെറിയൊരു കറിയാക്കിയിട്ട്, നാളികേരം ഒന്നും അരച്ച് പറഞ്ഞിട്ടില്ല, ചെറിയൊരു കറി കേട്ടോ, കുറുന്നനായിട്ട് അങ്ങനെയാണ്, ചെറിയൊരു തൊട്ടുകൂട്ടാനല്ല പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് കറി കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.